അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ഹംദൻ മുത്തസിലൻ അലദ്ദവാം സുബ്ഹാനഹു അജ്റാ ഹിക്മതഹു ഫി ഇഖ്തിലാഫിൽ ഫുസൂൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുഖല്ലിബുല്ലാഹു അൽ-ലൈല വൻ-നഹാറ ഇന്ന ഫീ ദാലിക ലഇബ്റ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله وشكره وتقديره نعمه. قال الله سبحانه وتعالى: أعوذ بالله السميع العليم من الشيطان الرجيم، واتقوا الله الذي أمدكم بما تعلمون. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, ഓരോ നേരവും എല്ലാ കാര്യത്തിലും എല്ലാം നൽകിയ നാഥനോട് നന്ദി കാണിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ, നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. നമ്മൾ വേനൽക്കാല അവധിയിലാണുള്ളത്. അവധി എന്നത് നമ്മളുണ്ടാക്കുന്ന ഒരു സംവിധാനവും നമ്മൾ വിളിക്കുന്ന പേരുമാണ്. അള്ളാഹുവിൻ്റെ സംവിധാ സംവിധാനത്തിൽ അവധിയില്ല. ചൂടും തണുപ്പും മാറി മാറി വരുന്നു. രാവും പകലും ചേർന്നതാണ് ഒരു ദിവസം. കരയും കടലും കലർന്നതാണ് ഭൂമി. അങ്ങനെ ചൂടും തണുപ്പും എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാ അവസരങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവധി എടുക്കേണ്ടവനല്ല. ജീവിത അനുഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവധി മനുഷ്യനില്ല. എന്നാൽ നമ്മുടെ ചില സംവിധാനങ്ങളിൽ പ്രത്യേകമായ ചില സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവധിയും ഒഴിവും ഒക്കെ നിശ്ചയിക്കുന്നു, മാറ്റങ്ങൾ നിശ്ചയിക്കുന്നു എന്ന് മാത്രം. ചൂട് കാലം പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ നാട്ടിനേക്കാളൊക്കെ കൂടുതൽ ചൂടും തണുപ്പും അനുഭവപ്പെടുന്ന രാജ്യത്താണുള്ളത്. എന്തൊക്കെയാണെങ്കിലും ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും വലിയ ചൂടിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
നരകം ചൂട് എന്നാണ് എല്ലാ ചൂടിനും പറയുന്ന പേര് തന്നെയാണ്. കഠിനമായ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നരകത്തെക്കുറിച്ച് പറയുന്നത് അന്നാർ, തീ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ, തീ കൊണ്ടുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥന എപ്പോഴും സത്യവിശ്വാസികളിൽ ഉണ്ടാവേണ്ടതാണ്. വത്തഖുല്ലാഹല്ലദീ അമദ്ദക്കും ബിമാ തഅലമുൻ. നിങ്ങൾക്കറിയുന്ന ഒരുപാട് വ്യത്യസ്തമായ അവസരങ്ങൾ, അനുഭവങ്ങൾ. ഏതുപോലെ യുഖല്ലിബുല്ലാഹുല്ലൈല വന്നഹാറ ഇന്ന ഫീ ദാലിക ലഇബ്രത്തൻ ലിഉലിൽ അബ്സാർ. രാവിനെയും പകലിനെയും അള്ളാഹു മാറ്റി മാറ്റി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ണുള്ളവർക്ക് അതിൽ പാഠങ്ങളുണ്ട്. എന്താ കാര്യം? രാവും പകലും മാറി വരുന്നത് കണ്ണുകൊണ്ടേ കാണാൻ കഴിയൂ. അതിന് പ്രത്യേക ശബ്ദങ്ങളൊന്നുമില്ല തിരിച്ചറിയാൻ. അതുകൊണ്ടാണ് ഖുർആനിൽ വളരെ സൂക്ഷ്മമായി അസ്തമയവും ഉദയവും ഇരുട്ടിൻ്റെ കട്ടിയും പകലിൻ്റെ വെളിച്ചവും ചൂടും ഇതെല്ലാം എളുപ്പത്തിൽ കണ്ടു മനസ്സിലാക്കുന്ന മനുഷ്യർ, അവർക്കതിൽ തീർച്ചയായും പാഠങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് എല്ലാ അനുഭവങ്ങളിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, ആയാത്തുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യൻ ശ്രമിക്കുന്നത് പോലെ, ജോലിയിലും മറ്റു കാര്യങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അവധിയെടുക്കുന്നത് പോലെ, അതിലുപരിയായി അതിലപ്പുറം അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷയായ നരകം, അതിൻ്റെ ചൂടിൽ നിന്ന് കത്തിയെരിക്കുന്ന നരകം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യൻ ശ്രമിക്കേണ്ടതാണ്. ഒരു വചനത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരു ദിവസം ഏഴ് വട്ടം പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ നരകത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന്. അങ്ങനെ നിർവഹിച്ചാൽ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് വേണ്ടി നരകം പറയും, ഫഅജിറുഹു, ആ പ്രാർത്ഥിച്ച നിന്റെ അടിമയെ എന്നിൽ നിന്ന് കാത്തുകൊള്ളണേ, എൻ്റെ ശിക്ഷയിൽ നിന്നും നീ കാത്തുകൊള്ളണമേ എന്ന്. അതുപോലെ ഒരു ദിവസത്തിൽ ഏഴ് വട്ടം സ്വർഗഭാഗ്യത്തിന് വേണ്ടി തേടുന്ന മനുഷ്യൻ, അങ്ങനെയുള്ള വിശ്വാസിക്ക് വേണ്ടി സ്വർഗം ശുപാർശ ചെയ്യും. സ്വർഗം അള്ളാഹിനോട് പറയും, യാ റബ്ബി ഇന്ന അബ്ദക ഫുലാൻ സലനി ഫഅദ്ഖിൽഹു. എൻ്റെ രക്ഷിതാവേ, നമ്മളുടെയും എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഒക്കെ ഉടമ രക്ഷിതാവ് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് സ്വർഗം ശുപാർശ ചെയ്യുകയാണ്, സ്വർഗത്തിൽ എത്തണമേ, അതിനുള്ള ഭാഗ്യം തൗഫീക്ക് നൽകണമേ എന്ന് നിന്റെ അടിമ ഇതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അവനെ നീ സ്വർഗത്തിൽ എത്തിക്കണമേ എന്ന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്ന പ്രതികൂലമായ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഒരു നല്ല മഴ പെയ്തു, ഒരു വലിയ കാറ്റടിച്ചു, അല്ലെങ്കിൽ കഠിനമായ ചൂടുണ്ടായി, അതിൽ കാലത്തെ ശപിക്കാൻ പാടില്ല.
കാലാവസ്ഥയെ വെറുക്കാൻ പാടില്ല. അതെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്, പരീക്ഷണങ്ങളാണ്. അനുകൂലമായ, സുഖസമൃദ്ധമായ, സന്തോഷകരമായ എന്തെല്ലാം അവസരങ്ങളും അനുഭവങ്ങളും ജീവിതത്തിൽ റബ്ബ് നൽകിയിട്ടുണ്ട്. അതിലവനോട് നന്ദിയുള്ളവനാവുക. എപ്പോഴെങ്കിലും ഒരു ചൂടോ ഒരു കാറ്റോ ഒരു തണുപ്പോ കൂടിപ്പോയാൽ അതിൽ നിരാശപ്പെടാനും അള്ളാഹുവിൻ്റെ അത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെ ശപിക്കാനും പാടില്ല. ഒരു വചനത്തിൽ ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു ഇതാ പറയുന്നു, യൂദിയനി ഇബ്നു ആദം, മനുഷ്യൻ എന്നെ ഉപദ്രവിക്കുകയാണ്, ശല്യമാവുകയാണ്. എന്താ കാരണം? യസുബുദ്ദഹറ, അവൻ കാലത്തെ ശപിക്കുന്നു, കാലാവസ്ഥയെ കുറ്റം പറയുന്നു, എന്നിട്ട് ശാപം നേരുന്നു. ദുഷിച്ച കാലാവസ്ഥ, നശിച്ച ചൂട് എന്നൊക്കെ പറയും. വാനദ്ദഹ്റു, ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനാണ്. കാലം എന്ന് പറഞ്ഞാൽ അനന്തമായ കാലം, അത് ഞാൻ തന്നെയാണ്. എന്നെയാണ് അവൻ ശപിക്കുന്നത്, എന്നെയാണ് അവൻ ദുഷിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പാടില്ല. ബി എതിൽ അമ്രു വഖല്ലിബുൽ ലൈല വന്നഹാറ, കാലം എൻ്റെ കയ്യിലാണ്, രാവിനെയും പകലെയും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ കാലത്തെ ശപിക്കരുത് എന്ന്. എന്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും കാലാവസ്ഥകൾ മാറുമ്പോഴും നമ്മൾ കഴിഞ്ഞുകൂടുന്ന ഈ നാട്, ഇവിടുത്തെ നേതൃത്വം, ഇവിടുത്തെ സംവിധാനം എല്ലാ രീതിയിലും മനുഷ്യർക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നു. പ്രതിരോധത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒക്കെ സംവിധാനങ്ങൾ ഒരുക്കുന്നു. എവിടെയും ശീതീകരിച്ച സംവിധാനങ്ങൾ പള്ളിയിലും സ്ഥാപനങ്ങളിലും കച്ചവട സ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും വിദ്യാലയങ്ങളിലുമൊക്കെ ചൂടിനെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. അതുപോലെ പുറത്തിറങ്ങിയാലും തോട്ടങ്ങൾ, പാർക്കുകൾ, തണലുകൾ, അങ്ങനെ എന്തെല്ലാമുണ്ട്. ഇതൊന്നുമില്ലാതെ കഴിഞ്ഞുപോയ തലമുറയെ നമ്മൾ ഓർക്കണം. പൂർവികരായ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുതിർന്നവർ, അവര് ചെരുപ്പ് പോലുമില്ലാത്ത നഗ്നപാദങ്ങളുമായി ചൂടത്ത് ചുട്ടുവരണ്ട ഭൂമിയിലൂടെ നടന്നുപോയി, അധ്വാനിച്ചു, ജീവിത സൗകര്യങ്ങളുണ്ടാക്കി, ഒന്നിനെയും ശപിക്കാതെ അതിനൊന്നും നേരം കളയാതെ അവർ എന്ത് പ്രതികൂല കാലാവസ്ഥയിലും പിടിച്ചു നിൽക്കുകയും അധ്വാനിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ അധ്വാനിക്കുന്നവരുടെ കൂടെയാണ് റബ്ബ്. എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്നവരുടെ കൂടെയല്ല. എവിടെയൊക്കെ വിശുദ്ധ ഖുർആൻ ഈമാൻ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ അമലു സാലിഹ് പറഞ്ഞിട്ടുണ്ട്. ഈമാനിന്റെ കൂടെ, സത്യവിശ്വാസിയുടെ കൂടെ ഉണ്ടാവേണ്ടതാണ് അധ്വാനം, കർമ്മങ്ങൾ, നന്മകൾ. അപ്പോ അവസരങ്ങളെ പഴിച്ചു മാറി നിൽക്കാൻ പാടില്ല. അതാണ് വിശുദ്ധ ഖുർആൻ ഉപമിച്ചിട്ടുള്ളത്, പ്രത്യേകം പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള വസ്വാബിരീന അലാമാ അസാബഹും, എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്നോ അതിലൊക്കെ ക്ഷമ കൈക്കൊള്ളുന്നവർ, എന്തൊക്കെ ആസ്വദിക്കുന്നുണ്ടോ, എന്തൊക്കെ നേടിയെടുക്കുന്നുണ്ടോ അതിലൊക്കെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവർ. പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, വിചാരിച്ചതുപോലെയല്ല മറ്റു രീതിയിൽ കാര്യങ്ങളായി പോകുമ്പോൾ അത്തരം പരീക്ഷണങ്ങളിലെല്ലാം ക്ഷമ അവലംബിക്കുന്നവരാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ, വിജയികൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അനുഗ്രഹങ്ങൾ നൽകിയതിനെക്കുറിച്ച് എടുത്തു പറയുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ സൂറത്തുൽ നഹ്ലിലെ ഒരു വചനം, അള്ളാഹു നിങ്ങൾക്ക് തണലുകൾ ഒരുക്കി തന്നു. എന്തൊരു സുന്ദരമായ സുഖാനുഭവം ഉണ്ടാകുന്ന ആശ്വാസം നൽകുന്ന അവസരമാണ് തണലുകൾ. നമ്മൾ കയ്യോ കുടയോ മേലെ പിടിച്ചതുകൊണ്ട് മാത്രം തണലാവുന്നില്ല. നിബിഡമായ തോട്ടങ്ങൾ, നിറഞ്ഞു നിൽക്കുന്ന കൊമ്പുകളും ശിഖരങ്ങളും ഇലകളും ഇടതോർന്നു നിൽക്കുന്ന വൃക്ഷങ്ങൾ, ആരാണതുണ്ടാക്കിയത്? ആരാണ് സംവിധാനിച്ചിട്ടുള്ളത്? അള്ളാഹു നിങ്ങൾക്ക് തണലുകൾ നൽകിയിരിക്കുന്നു. പർവ്വതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അഭയകേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. താവളങ്ങൾ പ്രകൃതിയിൽ തന്നെ നിങ്ങൾക്ക് മാറി നിൽക്കുവാനും വിശ്രമിക്കുവാനും മറ്റെല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുമുള്ള അഭയകേന്ദ്രങ്ങൾ അള്ളാഹു തന്നെ സംവിധാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തണുപ്പിനെയും ചൂടിനെയും തടുക്കാനുള്ള വസ്ത്രങ്ങൾ, ഉടുപ്പുകൾ അള്ളാഹു സൗകര്യപ്പെടുത്തി തന്നിരിക്കുന്നു. എങ്ങനെയാണ് അതിന് സാധിക്കുന്നത്? അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുടെ കടന്നാക്രമണങ്ങളിൽ നിന്ന് മറ്റ് പല രീതിയിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയ സംവിധാനങ്ങളും കവചങ്ങളും അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും കണ്ടെത്തുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാവണം. എപ്പോഴെങ്കിലും ഒരു മഴ പെയ്താൽ, എപ്പോഴെങ്കിലും ഒരു ചൂടുണ്ടായാൽ നിങ്ങൾ അതിൽ അള്ളാഹുവിനെ ശപിക്കാനും അവൻ്റെ അനുഗ്രഹങ്ങൾ മറന്നു പോകാനും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന, പ്രയാസങ്ങളിൽ താൽക്കാലികമായ പ്രതിസന്ധികളിൽ ക്ഷമ കാണിക്കുന്ന യഥാർത്ഥ ഈമാനിൻ്റെ അടയാളമുള്ള സത്യവിശ്വാസികളായി തീരാൻ നമുക്കെല്ലാവർക്കും ഈമാനും ഇൽമും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പ്രത്യേകമായ ഈ വേനൽക്കാല സമയത്ത് ഒരുപാട് സൗകര്യപ്രദമായ സംവിധാനങ്ങൾ ഇവിടുത്തെ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. പരീക്ഷയുടെ ചൂടും നിരന്തരമായ പഠനവും പലതരം സിലബസുകളും പഠന സംവിധാനങ്ങളും അതിനിടയിൽ കടന്ന് എല്ലാ നേരവും അതിനുവേണ്ടി ചെലവഴിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ഒരു ഒഴിവിൽ പഠിച്ചത് പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ അതിൻ്റെ മാതൃകകൾ ഉണ്ടാക്കാൻ അതിനെ പറ്റിയ സൗകര്യങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളികളിലെല്ലാം ഖുർആൻ പഠനത്തിൻ്റെ, ഇസ്ലാമിക വിഷയങ്ങൾ പഠിക്കുന്നതിൻ്റെ, അത് പ്രായോഗികമാക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. എങ്ങനെയാണ് നന്നായിട്ടൊന്ന് ഒളിവെടുക്കുക, അത് പരീക്ഷയ്ക്ക് എഴുതേണ്ടുന്ന ഒരു ഉത്തരമല്ല, പ്രാവർത്തികമാക്കേണ്ടതാണ്. എങ്ങനെയാണ് നന്നായി വസ്ത്രം ധരിക്കേണ്ടത്, എങ്ങനെയാണ് നന്നായി ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാ എങ്ങനെ എന്ന പ്രായോഗികമായ ഒരുപാട് കാര്യങ്ങൾ അത് കുട്ടികളുടെ പ്രായത്തിൽ ചെറിയ പുതിയ ചെറിയ തലമുറയിൽ അത് പ്രാവർത്തികമാക്കി പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരുപാട് സംവിധാനങ്ങൾ പള്ളികളിൽ ഈ വേനൽക്കാലത്ത് അത്തരത്തിലുള്ള പഠന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെയും അറിയിച്ചിരുന്നതുപോലെ അത്തരം അവസരങ്ങളും അതിൻ്റെ കേന്ദ്രങ്ങളും കണ്ടെത്തിയിട്ട് ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം. കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും കൂടെ നിൽക്കുകയും മുന്നിൽ നടക്കുകയും വേണം രക്ഷിതാക്കൾ എന്നതുകൂടി ഉണർത്തുകയാണ്. ചൂട് സമയത്ത് അവർക്ക് കിട്ടിയ ഒഴിവ് പലപ്പോഴും ഒരു മാനസികമായ ഉല്ലാസത്തിനും വിനോദത്തിനും വേണ്ടി പുറത്തേക്കൊക്കെ അവരെ കൊണ്ടുപോവുകയും അതിനുള്ള അനുകൂലമായ സുഖപ്രദമായ സംവിധാനങ്ങൾ ഈ നാട്ടിലുള്ളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാൻ മറന്നു പോകരുത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഒരു വചനം, ഫഇന്നലി ജസദിക അലൈക ഹഖ, നിനക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, അതിൽ നിന്നോട് തന്നെ ചെയ്യേണ്ടുന്ന ബാധ്യതകളുണ്ട്. ഉറങ്ങാം, ഉറക്കണം, ഉറക്കമൊഴിച്ച് ഉണർന്ന് പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും വേണ്ടി മെനക്കെട്ട സഹോദരനോട് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഉറക്കവും അത്യാവശ്യമാണ്, അതും ഇബാദത്ത് തന്നെയാണ്. നിന്റെ ശരീരത്തിന് ആവശ്യമായ വിശ്രമവും ആശ്വാസവും നൽകുക, അത് ദീനിന്റെ ഭാഗമാണ്, നിന്റെ ബാധ്യതയാണ്. നേരം വെളുത്തപ്പോൾ ഓടിച്ചെന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത്. സഹോദരൻ ഇന്നലെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിസ്കരിക്കാൻ നോക്കും, എന്നെ പിടിച്ച് കിടത്തി ഉറക്കി. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് നേരാണ്, നിന്റെ കണ്ണിന് അവകാശങ്ങളുണ്ട്, ആ ബാധ്യത നീ വീട്ടണം, നിന്റെ ശരീരത്തിന്, നിന്റെ കുടുംബത്തിന്, എല്ലാത്തിനും. അക്കൂട്ടത്തിൽ ചൂടിൻ പ്രതികൂല കാലാവസ്ഥകളെ വകവെക്കാതെ, ആരോഗ്യം പരിരക്ഷയെക്കുറിച്ച് ആലോചിക്കാതെ, അത്തരം ഘട്ടങ്ങളിൽ തുറന്ന സ്ഥലങ്ങളിലും കഠിന ചൂടുള്ളിടത്തും പോയി നിൽക്കുകയോ ഇടപഴകുകയോ ചെയ്യുന്ന അവസരം ഉണ്ടാകരുത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ബോധപൂർവമാവണം സമയം ചെലവഴിക്കേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യതകൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധമുള്ള യഥാർത്ഥ മുത്തഖികളായി വിശ്വാസികളായി തീരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഹ്ഫദ് ദൗലത്തൽ ഇമാറാത്ത് വതവല്ലഹാ ബിരിആയതിക വഅഹിത്ഹാ ബിഇനായതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ബിഹിഫ്ളിക റഈസ് الدولة وأدم عليه لباس السداد والحكمة، ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك يا رب العالمين. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.